അങ്ങനെ തക്കടു എണീറ്റു.
അപ്പ അപ്പന്റെ വേറെ ചായ.
എന്താ? ആ, വേറെ ചായല്ല, രണ്ടാക്കിയതാ, രണ്ടാക്കിയ. നീ ആ കുടിക്ക് വേണമെങ്കിൽ. ഗൈസ്, ട്രെയിൻ വരാൻ വേണ്ടിട്ട് ട്രെയിൻ പാളത്തിന്റെ മുമ്പിൽ.
ക്രെയിൻ അല്ല, ട്രെയിന്.
ചക്കിരി എവിടെ പോവാടി? ഇലക്ഷന്റെ തലേദിവസം ആയതുകൊണ്ടായിരിക്കും ഒരൊറ്റ ഹോട്ടൽ പോലും തുറന്നിട്ടില്ല കേട്ടോ. അവസാനം ഞങ്ങൾ വന്നെത്തിയതാ ഇവിടെ. അപ്പൊ നമുക്ക് കിട്ടി എന്തായാലും ഭാഗ്യത്തിന്. നൂലപ്പം ഉണ്ട്. ഗൈസ്, ആനേനെ കണ്ട് നിർത്തി കേട്ടോ ഞങ്ങളിവിടെ.
എല്ലാം
ആ കാട്ടുപോത്തിനെ കണ്ടു തക്കടു.
അപ്പൊ എനിക്ക് അതിന്റെ പുറത്ത് കേറണം.
ആ പുറത്ത് അങ്ങോട്ട് ചെന്നാ മതി, എന്നെ കുത്തും. ഇതാണ് നിങ്ങൾ കാണുന്നത്
സാധനം മേടിച്ചു.
നമ്മുടെ വാവരുടെ പള്ളിയാണ് കേട്ടോ.
പള്ളി,
ഇതിന്റെ ഫ്രണ്ടില് അമ്പലമുണ്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ
അമ്പലം.
എന്നൊക്കെ നാരങ്ങയൊക്കെ വെക്കുന്ന. ഹലോ ഗൈസ്, ഇത് ഫ്ലോന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൊക്കെ തിരുമ്മി എണീറ്റതേ ഉള്ളൂ കേട്ടോ. തലയൊന്നും നേരെ നിൽക്കുന്നില്ല. ഇപ്പൊ സമയം 3 മണിയാവുന്നേ ഉള്ളൂ കേട്ടോ. 3 മണിയാവുന്നേ ഉള്ളൂ. ഇരുന്നാണ്ട് ഒരാളിവിടെ ഇരുന്ന് ഭയങ്കര കളിയാണ് കണ്ടോ. ആ ഫോണിന്റെ ചാർജർ എടുത്തിട്ട് ഭയങ്കര കളിയാണേ. വേണ്ട, തക്കുട് കിടന്ന് ഭയങ്കര ഉറക്കമാണ്. മുന്നര കിടന്ന് ഭയങ്കര ഉറക്കമാണ്. രണ്ടു ദിവസം അവിടെ ചായ ഇടുന്നുണ്ട്. ഗൈസ്, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുക കേട്ടോ. എല്ലാം എണീറ്റതേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ പല്ലൊക്കെ തേച്ച്, 2 ദിവസം പല്ലൊക്കെ തേച്ചു. അപ്പം മെല്ലെ ഇറങ്ങണം. നമ്മളെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് വണ്ടി വെച്ചു കേട്ടോ. അതുകൊണ്ടാണ് വരുന്നത്. സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഇന്നലെ തന്നെ രാത്രിയിൽ എടുത്തിട്ട് കാറിൻ്റെ ഡിക്കിയിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇവിടെ ഒരു കുരു വന്നിട്ട് എനിക്ക് വർത്താനം പറയാൻ പറ്റുന്നില്ല. പിന്നെ ഉറക്ക ക്ഷീണം. നമ്മൾ കിടന്നത് എത്ര മണിക്കാണ്? ദിവസം 12 മണിക്കാ. 12 മണി കണ്ടായി കിടന്നപ്പോൾ 3 മണിയായപ്പോൾ 2:30 ആയപ്പോൾ എണീക്കുകയും ചെയ്തു. ഇനിയിപ്പം നേരെ നല്ലോണം വിടണം. ഇനി ഒറ്റ വിടല്. 2 ദിവസം ഭയങ്കര അയ്യോ, 1.5 കൊല്ലം സ്വന്തം വീട്ടിലോട്ട് പോയിട്ട് അതിന്റെ ആകാംക്ഷയിലാണ് 2 ദിവസം ഇരിക്കുന്നത് കേട്ടോ.
പിന്നെ അല്ലാതെ.
അപ്പൊ നേരെ നമുക്ക് ഒരുങ്ങാം. പിന്നെ തക്കുടനെ മുന്നേ തന്നെ ഒരുക്കണ്ട, ഒരുക്കി കിടത്തിയേക്കുന്ന കേട്ടോ. കണ്ടോ, എന്നാ ഒരുക്കി കിടത്തിയേക്കാണ് എല്ലാരും. അവനെ നേരെ എടുത്ത് വണ്ടി കിടത്തിയാ മതി. അപ്പൊ നേരെ വണ്ടി കയറിയിട്ട് കാണാം. ഗൈസ്, നമ്മള് എല്ലാരും വണ്ടി കയറി കേട്ടോ. തക്കടും മുന്നേരെ ഉണ്ടൂസ് എല്ലാം വണ്ടി കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണേ. നമ്മുടെ വീടിന്റെ ലൈറ്റ് അങ്ങ് ഓഫ് ആക്കിയേക്കാം. ഗൈസ്, ഇനി എല്ലാം നല്ല അടിപൊളിയായിട്ട് നടക്കട്ടെ പ്രാർത്ഥിക്കല്ലേ സാർ.
പാട്ട് പാടിക്കറി.
ആ തക്കടു എണീറ്റ് കേട്ടോ. തക്കടു എണീറ്റ് പുന്നര എണീറ്റ് നല്ല പുറകെ ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. തക്കടു എവിടെ പോവാടാ? ആ റാന്നേരി വീട്ടില്. അവിടെ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഉണ്ടോ, 6 മണി ആയപ്പോഴേക്ക് നല്ല തിരക്കാണ് കേട്ടോ റോഡില്. സമയം 6 മണി ആയാലും 5:30 ആയതുകൊണ്ട് ആയതേ ഉള്ളൂ. നല്ല തിരക്കാണ്. ഉണ്ടോ, തക്കട് വണ്ടി കിടന്ന് ഉറങ്ങും കേട്ടോ. തക്കട് നല്ല ഉറക്കമാണ് വണ്ടി. അവനെ എടുത്തില്ല, അവനെ ഉറക്ക ക്ഷീണം പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമായി. അതുകൊണ്ട് കണ്ടോ, അമ്മ തട്ടുകട പുന്നര പത്തിരി അടിപൊളി. എന്തോ പുന്നത് ഉണ്ടോസ് തക്കിരിക്ക് അപ്പം കൊടുക്കും. തക്കിരി ഡി അപ്പ ചിന്നുവാ ഭയങ്കര ഇതിലാണ് തിന്നുന്നത്. ആകെ 2 പല്ലുണ്ട് തക്കിരിയുണ്ട്, അത് വെച്ചിട്ടാ തിന്നുന്നത്. നിനക്ക് കൊണ്ടുതരും. ഇതല്ല പുന്നരയുടെ. ആ എന്നിട്ടെന്നാ കുടിച്ചോ? നിങ്ങൾ കഴിക്കുന്നുണ്ടോ? തക്കിരി എവിടെ പോവാടി? നോക്കണേ, വണ്ടി തക്കട് വേണ്ടിട്ടില്ല.
ഏ അപ്പാപ്പ ചിന്നു ആണോ?
നീ അമ്മ നീ ആവശ്യത്തിന്.
അപ്പാപ്പ ചിന്നു.
ആ അതാ വിളിക്കുന്നു.
അങ്ങനെ തക്കടു എണീറ്റ്.
അപ്പ അപ്പന്റെ വേറെ ചായ
എന്താ വേറെ ചായല്ല, രണ്ടാക്കിയതാ. രണ്ടാക്കിയ നീ അത് കുടിക്ക് വേണമെങ്കിൽ.
വേണ്ട.
ആ വേണമെങ്കിൽ നിനക്ക് വേറെ എടുത്തു തരും, നീ അത് കുടി. എന്താ തക്കടു? ഏ
ആ പിന്നെ നേരം വെളുക്കുന്ന ബിങ്കോ.
അതൊക്കെ നമ്മൾ പോകുന്ന നോക്കി മേടിക്കാം. അപ്പം ചായ കുടിച്ചില്ലേ?
അതെ.
കണ്ണ് തുറന്നപ്പോ കണ്ടോ നേരം വെളുത്തു കേട്ടോ. അത്യാവശ്യം നേരം വെളുത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പം നമ്മൾ നേരെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിമാനം, ഇത് കരിപ്പൂരാട്ടോ സത്യം പറഞ്ഞാൽ. കരിപ്പൂർ എയർപോർട്ടിന് തൊട്ടടുത്ത് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഇതിങ്ങനെ പോകുന്നതാണ്, ഇടയ്ക്കിടയ്ക്ക് വിമാനം പോകുന്ന കാണാം. അപ്പം നമ്മൾ ഇനി നേരെ പോകുന്നത് നമ്മുടെ റാന്നിയിലോട്ട് തന്നെ.
എയ്റോപ്ലെയിൻ കാണും.
ആ
ഒച്ച
ഗൈസ്, ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് ട്രെയിൻ പാളത്തിന്റെ മുമ്പിൽ
ക്രെയിൻ അല്ല ട്രെയിന്.
ഗൈസ് ട്രെയിൻ വരുന്നുണ്ട്, അതിന് മുമ്പിൽ ഇങ്ങനെ ബ്ലോക്കായി കിടക്കും കേട്ടോ.
ഓൺ അടിക്കുന്നു. അത് വരുന്നുണ്ട് ലോലോലോന്നും പറഞ്ഞു. ട്രെയിൻ കണ്ടോണേ. ഇതാ ട്രെയിൻ കണ്ടോടി,
ട്രെയിൻ പോയി പോകണ്ട്.
കണ്ടോടി.
ഇത് കൂക്കു കൂക്കു തീയുടെയാണോ?
തക്കടും തക്കടും പുനരൊക്കെ വായും പൊളിച്ചാ നോക്കുന്നേ. നമ്മൾ കാണാത്തൊരു കാഴ്ചയല്ലേ നമ്മുടെ നാട്ടിൽ.
വേണ്ട,
അങ്ങനെ തൊട്ടടുത്തായിട്ട് ട്രെയിൻ പാളോ സംഭവം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തക്കടും പുനരേയും വായും പൊളിക്കണം.
കണ്ടോടി.
അയ്യോ
ഒത്തിരി ട്രെയിൻ ഉണ്ടല്ലോ.
ഒത്തിരി
ട്രെയിൻ അല്ല, അത് ചരക്ക് വണ്ടിയാ.
ഇത് ഒത്തിരി ട്രെയിൻ ഉണ്ടല്ലോ.
അത് ചരക്ക് കൊണ്ടുപോകും.
പുന്നര ഒറ്റ ട്രെയിനാ അത്. ഗൈസ് നമ്മള് എടപ്പാൾ എത്തി കേട്ടോ, എടപ്പാള്. അപ്പോ തൃശ്ശൂർ എത്താനായി. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി നമ്മൾ നിർത്തി കേട്ടോ. ഒരു പമ്പിൽ നിർത്തിയതാ. ഒരുപാട് ഹോട്ടലൊക്കെ കയറി നോക്കി, പക്ഷേങ്കിൽ അവിടെ ഒന്നും എന്താ പറയുക, ഒന്നും ഒരു ശരിയില്ല. അതുകൊണ്ട് ഞങ്ങളൊരു പമ്പിൽ നിർത്തി. ഇനിയിപ്പോൾ ഞങ്ങൾ പോയിട്ട് ഒരു ബാത്റൂമിൽ പോകാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയാണ് കേട്ടോ. തക്കട് ചെരുപ്പിട്ട് ആ അങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ നിൽക്കേ, ഇപ്പൊ ഇട്ട് തരാം. ഗൈസ് ഞാനും തക്കടും എല്ലാം ബാത്റൂമിൽ പോയിട്ട് വന്നു. ഉണ്ടൂസും പുന്നരം കൂടെ പോയിട്ടുണ്ട് കേട്ടോ. ആ ഞാനും തക്കിരി തക്കടും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. വെയിറ്റിംഗ് ആണ് അവരെ. ഭയങ്കര നല്ല വെയിലായിട്ടുണ്ട്.
പപ്പ എനിക്ക് ആന
അയ്യോടി, ഇവിടെ കുറെ മറ്റേ പ്രതിമ ഉണ്ടായിരുന്നു, കൊക്കിന്റെ ആനേന്റെ ഒക്കെ ആയിട്ട് നമ്മൾ വഴി സൈഡിൽ കാണില്ലേ.
ആനയുടെ അടുത്ത് തന്നെ പപ്പ കൊണ്ടുവന്നില്ലല്ലോ.
കൊണ്ടുപോകാ, ആനേന്റെ അടുത്ത് കൊണ്ടുപോയില്ല പറഞ്ഞ തക്കള് കിടന്ന് കരയുന്നത് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മള് തൃശ്ശൂർ എത്തി ഏകദേശം കേട്ടോ.
പപ്പ.
എന്തായാലും നല്ല രസമുണ്ട് നമ്മുടെ യാത്ര. ഇപ്പം വലിയ കുഴപ്പമില്ല. രാവിലെ ഞങ്ങളൊരു 3 മണിക്കൊക്കെ ഇറങ്ങിയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അന്ന് അടിപൊളിയായിട്ട് ഇങ്ങ് പോകുന്നു. തക്കുടുമൊക്കെ കിടന്ന് ഉറങ്ങുവായിരുന്നു. ഇപ്പൊ എണീറ്റ് കളിയെല്ലാം തുടങ്ങി. തക്കിരീനെ കൊണ്ട് വരാനും പോവില്ല. നല്ല ഹാപ്പി ആയിട്ട് പോവാണ്. ഇനി ഉണ്ടൂസിന്റെ വീട്ടിലെത്തണം. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പിന്നെ അതിനിടയ്ക്ക് ചെറിയൊരു പ്രൊമോഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകണം. പ്രൊമോഷൻ വീഡിയോ ഉണ്ട് ചെയ്യാൻ വേണ്ടി. ഒരു ഷോപ്പിന്റെ പ്രൊമോഷൻ ഉണ്ട്, അതിന് വേണ്ടി പോകണം. പിന്നെ അതിന്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല. അത് ഇൻസ്റ്റാഗ്രാം വീഡിയോ, ഇൻസ്റ്റാഗ്രാമിലാണ് കേട്ടോ പ്രൊമോഷൻ. എന്തുവാ? ആ വെച്ച് തരാം, റേഞ്ച് ഇല്ലടാ. അപ്പൊ മാപ്പ് വെക്കണ്ടേ? ഞങ്ങൾ മാപ്പ് വെച്ച് പോകുന്നതായോണ്ട് മാപ്പ് വെക്കണ്ടേ പപ്പായ്ക്ക് അതിൻ്റെ അകത്ത്? ഈ ഫോണിലല്ലേ വീഡിയോ എടുക്കുന്നത്, പിന്നെ മറ്റേ മാപ്പ് വെക്കണ്ടേ? അടിയായി കേട്ടോ. അപ്പൊ ഗൈസ് നമുക്ക് അവർ വരട്ടെ, എന്നിട്ട് വിടുവാ. ഗൈസ് അങ്ങനെ ഓടി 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 ഞങ്ങള് അയ്യോ ഏകദേശം കോട്ടയത്തിന്റെ അടുത്തൊക്കെ എത്താനായിട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കേട്ടോ. സമയം 9-10 മണിയല്ലേ? പൂമ്പാറ്റ. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ചെറിയൊരു ഹോട്ടലാണ്. ആ ആ അടിപൊളി. അങ്ങോട്ട് നീ ഇരുന്നോ പയ്യ. അയ്യോ രാവിലെ ആയതുകൊണ്ട് ഒന്നും ആയിട്ടില്ല. അപ്പോ നൂലപ്പൂ മുട്ടക്കറി പറഞ്ഞു കേട്ടോ. സൈഡിൽ കൂടെ ഇങ്ങനെ പൂമ്പാറ്റേനെയൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അത് നോക്കിയിരിക്കുക. തക്കിരി തക്കിരി അതെന്തുവാടി? അതെന്തുവാ? ഓ പുന്നര ഇങ്ങനെ കുത്തിയിരിക്കുക. ഒരു വല്ലാത്തൊരു ചിരിയൊക്കെ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചാർജ് കുറച്ചേരം പ്ലഗ് ചാർജ് ചെയ്യട്ടെ. ഇലക്ഷന്റെ തലേദിവസം ആയതുകൊണ്ടായിരിക്കും ഒരൊറ്റ ഹോട്ടൽ പോലും തുറന്നിട്ടില്ല കേട്ടോ. അവസാനം ഞങ്ങൾ വന്നെത്തിയതാ ഇവിടെ. അപ്പൊ നമുക്ക് കിട്ടി എന്തായാലും ഭാഗ്യത്തിന്. നൂലപ്പം ഉണ്ട്, മുട്ടക്കറി എല്ലാം ഉണ്ട് സാറേ. ഞാൻ പൊറോട്ട മേടിച്ചു.
ഹോട്ടൽ മരിയ.
കഴിച്ചോ? ആ തിന്ന് നീ കളിക്കാണ്ട്.
ഹോട്ടൽ മരിയ ഹോട്ടൽ.
ആണോ? അപ്പൊ ഗൈസ് നമ്മള് പുല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ളതല്ലേ സാർ?
ഉണ്ടല്ലോ. എടാ പപ്പ, എടി കരുത്ത്
എനിക്ക് ഏതാ സ്ഥലം അറിയാം. ആ ആ ആ പിടി, ഞാൻ തോട്ടിച്ചു തരാം. അപ്പൊ ഗൈസ് ഇനി നമ്മൾ നേരെ സ്റ്റോപ്പില്ല. ഇനി നേരെ നമ്മൾ ഒറ്റ പോക്കാണ്, നേരെ വീട്ടിലോട്ട് പോവാണ്. വേറെ എവിടെ സ്റ്റോപ്പില്ല. ഇനി ഭക്ഷണം കഴിക്കാൻ പരിപാടിയൊന്നുമില്ല. ഇനി വീട്ടിൽ പോയിട്ട് നേരെ തട്ടണം അല്ലേ ഉണ്ട് സാർ?
കണ്ണ്.
അതെ.
അപ്പ പൊട്ടി.
ആ പൊട്ടിച്ചേരാം പൊട്ടിച്ചേരാം. അപ്പൊ ഗൈസ് ഇനി നേരെ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ.
പൊട്ടിച്ചുതാ.
തളർന്ന് ശരിക്കും തളർന്ന് വണ്ടി ഓടിച്ച് പരിപ്പളായി.
പൊട്ടിച്ചുകാ. താ. പൊട്ടാ.
ഗൈസ് ഒരുപാട് നേരമായി ഇങ്ങനെ എഴഞ്ഞോണ്ടിരിക്കുന്നു കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇന്നാണ് കടയാൻ തുറന്നിട്ടില്ല, നേരത്തെ ഒന്നും അധികം വണ്ടിയില്ല, എന്നിട്ടും ഇങ്ങനെ ബ്ലോക്ക് വരാൻ കാരണം അറിയത്തില്ല. ഒരുപാട് നേരമായി. അയ്യോ, ഉച്ചക്ക് പോയിട്ട് ഉണ്ടൂസിന്റെ മമ്മീൻ്റെ അടുത്ത് നല്ല മീൻകറിയൊക്കെ ചോറ് കിട്ടി ചോറ് കഴിക്കണ നേരം അവിടെ ഇരിക്കുന്നേ, വണ്ടി ഇരിക്കല്ലേ, പോലീസ് പിടിച്ചോണ്ട് പോകും.
എനിക്ക് ബീച്ചില് പോണം. എനിക്ക് ബീച്ചിൽ പോണം.
ആ ബീച്ചിൽ ഈ നട്ടുച്ചക്ക് തക്കട് ബീച്ചിൽ പോണോ നട്ടുച്ചക്ക്?
എനിക്ക്
ഗൈസ് ആനേനെ കണ്ട് നിർത്തി കേട്ടോ ഞങ്ങളിവിടെ.
കണ്ടോ എല്ലാം.
കാട്ടുപോത്ത്, കാട്ടുപോത്ത്.
ആ കാട്ടുപോത്തിനെ കണ്ടു തക്കടു.
അപ്പൊ എനിക്ക് അതിന്റെ പുറത്ത് കേറണം.
ആ, ഈ വെയിൽ
ആ പുറത്ത് അങ്ങോട്ട് ചെന്നാ മതി, എന്നെ കുത്തും.
കുത്തൂല.
ഇതുണ്ടോ ഗൈസ്, ഭയങ്കര ഒരു ആന, അരിക്കൊമ്പനാന്ന് തോന്നുന്നു കേട്ടോ. അത് ആരാ തക്കടു?
അരിക്കും. അരിക്കൊമ്പൻ, അരിക്കൊമ്പൻ.
തക്കടു ഭയങ്കര സന്തോഷമായി കേട്ടോ.
അരിക്കും. എനിക്ക് അരിക്കൊമ്പൻ വേളിക്കേറണം.
ചെവി ആട്ടുന്നില്ലോ തക്കടു. എന്നാ
ചെവി ആട്ടൂലല്ലോ.
ശരിയാട്ടടാ.
ചെവി ആട്ടടാ.
ചെവി ആട്ടടാ. എനിക്ക് സത്യം പറയടാ.
വെയില് കൊണ്ട് ക്ഷീണിച്ചെന്ന്, അതുകൊണ്ട് ആട്ടത്തില്ല.
അതൊരു പശുമാമയുണ്ട് അവിടെ, ഒരു പശുമാമയുണ്ട്. ഇതുണ്ടോ കണ്ടോ
പുലി കണ്ടടാ, പുലി. പുലിയെ കണ്ടടാ നീ?
അതുണ്ട്.
പുലിയാ, കടുവ അതാ നിൽക്കുന്നത്, കടുവ.
ആ, കടുവയാ, കടുവ.
ഗൈസ് നമ്മളെ നിർത്തണ്ടെന്നൊക്കെ വിചാരിച്ചാലും പിന്നെ നിർത്തേണ്ട അവസ്ഥ വന്നു കേട്ടോ. ചൂടെടുത്തിട്ട് രക്ഷയില്ല. അവസാനം ഇച്ചിരി കരിമ്പിന്റെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയ കേട്ടോ. അവരൊക്കെ വണ്ടി ഇറങ്ങിയിട്ടില്ല, ഭയങ്കര ചൂടാ, പൊള്ളിപ്പോകുന്ന ചൂട്. നമ്മളിപ്പം ഏകദേശം എരുമേലി എൻ്റെ അടുത്തെത്താനായി കേട്ടോ, പാലാ എത്താനായി ഏകദേശം. അന്നേരം ഒരു വെള്ളം കുടിക്കാന്ന് വിചാരിച്ചു. വീട്ടിലെത്തുമ്പോഴേക്കും ഏകദേശം രണ്ടരയൊക്കെ, രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആവും. അപ്പോൾ അതുവരെ പിടിച്ചിരിക്കാനാവുമല്ലോ. എന്നൊക്കെ നാരങ്ങയൊക്കെ വെക്കണം. തുറക്കടി. ചക്കിരി കരിമ്പൻ ജ്യൂസ് കുടിക്കുക.
അങ്ങനെ ബേഷായിട്ട് ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ അടുത്ത പിന്നെ യാത്ര തുടങ്ങാൻ പോവല്ലേ ഉണ്ടൂസേ?
അതെ,
അയ്യോ കത്തിപ്പോയായിരുന്നു.
നല്ല നല്ല അടിപൊളി ജ്യൂസ് ആയിരുന്നു കേട്ടോ.
അടിപൊളിയാണ്, സൂപ്പറായിരുന്നു കേട്ടോ.
തക്കടി കുടിച്ച്, തക്കട് മാത്രം കുടിച്ചു,
ആ പോവാ. തക്കട് മാത്രം ഇച്ചിരി കുടിച്ചത്, ബാക്കി എല്ലാരും കുടിച്ചു.
ബാക്കി എല്ലാരും കുടിച്ചു. എടാ കള്ള, നിനക്ക് തന്നില്ല, നീ എന്നാ കുടിക്കാത്തത്?
പോടാ അവിടെ നിനക്ക് തന്നിട്ട്.
എനിക്ക് അവൻ അതൊന്നും അറിയത്തില്ല. കുറച്ച് ഐസ്ക്രീം കോരി കൊടുക്കുവാൻ കുടിച്ചേ.
പുന്നറ കുടിച്ചു കേട്ടോ.
ഒന്ന്
പുന്നര പിന്നെ എന്താണ് അങ്ങോട്ട് നോക്കിയിരിക്കുക. അപ്പൊ ഗൈസ് നമ്മൾ ഏകദേശം പാലായത്. ഇനി നമ്മുടെ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. നമ്മളിനിയിപ്പോ അടിച്ചു വിട്ട് പോവാണ്. അപ്പോൾ എരുമേലി വാവരുടെ അമ്പലത്തിന്റെ ആ റൂട്ടിലൊക്കെ, വാവരുടെ പള്ളിയല്ലേ അല്ലേ, ശബരിമല ആ റൂട്ടിലാണ് നമ്മുടെ ഇനിയുള്ള പോക്ക് കേട്ടോ. നല്ല കാട്ടിക്കൂടെയൊക്കെയാണ്. പടച്ചോനെ ആനയൊന്നും ഇറങ്ങല്ലേ. ഇനി നേരെ വിടുക നമ്മള്. അങ്ങനെ നമ്മൾ ഉണ്ടൂസിന്റെ നാട്ടിലെത്തി കേട്ടോ. നമ്മൾ എരുമേലി എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. എരുമേലി ഏകദേശം എത്തി. നമ്മളെ വാവരുടെ പള്ളി, അമ്പലം, ആ ഒരു പരിസരങ്ങളും ചുറ്റുപാടുകളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ നേരെ ഉണ്ടൂസിന്റെ വീട്ടിലോട്ട് പോവാണ്. എരുമേലി ഫുള്ള് കാടാണ് ഇനി അങ്ങോട്ട് പോകുന്നിടത്തൊക്കെ. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒറ്റ പോക്ക്, ഒരു യാത്ര.
ഒരു യാത്ര.
എന്തായാലും സന്തോഷമായി ഇവിടം വരെ എത്തി. നമ്മുടെ പവർ സ്റ്റിയറിംഗ് പോലത്തെ വണ്ടിയാണ് നമ്മുടെ കയ്യിരിക്കുന്നത്. എൻ്റെ അടപ്പ് ഊരി കൈയും കാലൊക്കെ കാലൊന്നും അനക്കി കൂടാണ്ടായി. പിന്നെ എല്ലാം ഭാഗ്യം കൊണ്ടിങ്ങ് എത്തി. എല്ലാം ദിവസമായി തക്കടും പുന്നനെ പുറകെ കിടന്ന് നല്ല ഉറക്കം കേട്ടോ. അതാ രണ്ടാളും കിടന്ന് ഉറങ്ങുവാണ്.
Onto Dindigul, Theni, Kottarakara Highway.
ഇതാണ് നിങ്ങൾ കാണുന്നത്
സാധനം മേടിച്ചു.
നമ്മുടെ വാവരുടെ പള്ളിയാണ് കേട്ടോ.
പള്ളി,
ഇതിന്റെ ഫ്രണ്ടില് അമ്പലമുണ്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ അമ്പലം.
അമ്പലം.
ഇനി നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്.
അങ്ങോട്ട്
ഇങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ ഇങ്ങോട്ട് പോകുന്ന വഴിക്കാണ്
ഇവിടെ ഇല്ല, അവിടെ ഇല്ല.
ഉണ്ട്.
നീ മനുഷ്യ പറഞ്ഞ.
In 300 meters, you will arrive at your destination.
ഇനി കുറച്ച് ചില്ലറ സാധനങ്ങളൊക്കെ വേണം ഗൈസ് ഇവിടെ നിർത്തിയിട്ട്. അതാണ് ഇനി നമ്മുടെ പരിപാടി. തത്വമുസി തത്വമുസി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിവിടെ ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഫാമ ഇത്ര വലുതായതിനു ശേഷം ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അല്ലാണ്ട് സാർ
ഇവിടെ എല്ലാരും വന്ന് ഇവിടെ
ഇതാ കടുവേനൊക്കെ കാണാം. ഒരുപാട് കടുവേനെ കാണുന്നുണ്ട്.
പാർക്കിംഗ് സ്ഥലം.
അവിടെ പേ പാർക്കിംഗ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ.
ഇനി നിർത്തട്ടെ.
ആ ഗൈസ്, നമ്മള് എരുമേലി കാടിനുള്ളിൽ കൂടെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഉണ്ടൂസ് ആ നല്ല ഗന്ധം ശ്വസിക്കാൻ വേണ്ടിട്ട്, നല്ല ഗന്ധം ശ്വസിക്കാൻ വേണ്ടിട്ട് താത്തിയിട്ടുണ്ട് ഗ്ലാസ് ഒക്കെ കേട്ടോ. പക്ഷെ മണം ഞാൻ എന്റെ അമ്മോ.
നമ്മുടെ അവിടെ കുറവാ.
എന്നാ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും കുറ്റം പറയണ്ടേ ഗൈസ്. ഇവിടെ കണ്ടോ, നമ്മള് നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റാത്തൊരു കാഴ്ച ഇവിടെ ഞാൻ ഇപ്പൊ കാണുന്നത് കേട്ടോ. ഈ എത്രയാ നേരെ കൈതച്ചക്ക അല്ലേ? കൈത റബ്ബർ വെട്ടിയ സ്ഥലത്ത് റബ്ബർ കൃഷി ചെയ്തിട്ട് കൈത ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കട്ടോ നിറച്ച് ഏക്കർ.
അതിനിടയ്ക്ക് റബ്ബർ.
ആ റബ്ബറിന്റെ തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അതിന്റെ കൂട്ടത്തില്. ദൈവമേ. നമ്മുടെ അവിടെ നിന്നൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. ഇങ്ങനെ സ്ഥലങ്ങൾ ഇങ്ങനെ വെറുതെ കിടക്കാം. നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇതുപോലത്തെ സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്ന കാണുകയല്ല കേട്ടോ. ഇല്ല ഉണ്ടോ സാർ?
ആര് പറഞ്ഞു ഇത് വെറുതെ ഇട്ടിരിക്കുവാ?
ആ ഇങ്ങനെ വെറുതെ കാട് കയറി കിടക്കുക.
കാട് കയറിയല്ല, അവിടെ റബ്ബർ നട്ടത്.
ഗൈസ്, അങ്ങനെ നമ്മള് ഉണ്ടൂസിന്റെ വീട്ടിലെത്തി എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മള് ഇപ്പം തൽക്കാലം നമ്മുടെ പരിപാടി നിർത്തുവാണ്. ഇനിയിപ്പം to be continued, <laughs> to be continue അല്ലേ?
അതെ.
എന്നുവെച്ചാൽ നമുക്ക് ഇനിയിപ്പം ഉണ്ടൂസിന്റെ വീട്ടിലെത്തി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നാളത്തെ വീഡിയോയിൽ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യലും പരിപാടിയൊക്കെ കണക്കാണ്, എങ്ങനെയായിരുന്നു അറിയത്തില്ല.
Tata, bye bye.
എന്തായാലും ബൈ.